mammookka, lalettan, അവരെക്കുറിച്ച് ഞാനായിട്ട് പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. മലയാള സിനിമയിലെ നെടും തൂണുകളാണവർ. അവരുടെ അഭിനയ ജീവിത കാലം തൊട്ട് ഇന്ന് വരെ മലയാള സിനിമയിൽ ഒന്നാം നിരയിൽ തന്നെ അവർ നിലകൊള്ളുകയാണ്. മലയാള സിനിമ എന്ന് പറയുമ്പോൾ തന്നെ മമ്മൂക്കൻ lalettan എന്നാണ് നമ്മളെ മനസ്സിൽ ആദ്യമായിട്ട് തന്നെ ഓർമ്മ വരുന്നത്. അത് പഴയ കാലത്തെ ജനറേഷൻ ആയാലും ശരി, ഇപ്പോഴത്തെ ജനറേഷൻ ആയാലും ശരി. എന്നാലും മലയാള സിനിമയിലെ ഈ രണ്ട് താരങ്ങളുടെ ആരാധകർ തമ്മിൽ ഇന്നും വാക്കേറ്റങ്ങളും ഇന്നും ഫാൻ ഫൈറ്റുകളും സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ, അല്ലെ പുറത്തായിക്കോട്ടെ, ഫ്ലക്സ് ആയിക്കോട്ടെ, അല്ലെ കളക്ഷൻ്റെ പേരിലായിക്കോട്ടെ, മത്സരങ്ങൾ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവർ തമ്മിൽ എന്നും സ്നേഹമാണ്. ലാലേട്ടൻ്റെ ഇച്ചാക്കയും മമ്മൂക്കയുടെ ലാലും, അങ്ങനെ അവർ തമ്മിലുള്ള സ്നേഹം പലപ്പോഴായിട്ട് നമ്മൾ പല ഇൻ്റർവ്യൂകളിലായിക്കോട്ടെ, പല അവാർഡ് ഫംഗ്ഷനിലായിക്കോട്ടെ കണ്ടിട്ടുണ്ട്. ഇപ്പോഴിതാ lalettan തൻ്റെ Empuraan ൻ്റെ റിലീസിനോടനുബന്ധിച്ച് Sabarimala യിൽ ദർശനം നടത്തിയപ്പോൾ Empuraan ൻ്റെ റിലീസുമായി ബന്ധപ്പെട്ട് Sabarimala യിലെ പ്രത്യേക പ്രാർത്ഥനകൾക്കും പൂജക്കുമായിട്ട് വന്ന സമയത്ത് lalettan മമ്മൂക്കയുടെ അസുഖവിവരത്തിന് അസുഖം മാറി ആയുരാരോഗ്യം സംഭവിക്കാനായിട്ട് മുഹമ്മദ് കുട്ടി വിശാഖം എന്ന പേരിൽ മമ്മൂക്കയ്ക്കായിട്ട് പ്രത്യേക പൂജാ വഴിപാടുകളാണ് lalettan നടത്തിയിരിക്കുന്നത്. ഒരു വശത്ത് ആരാധകർ തമ്മിൽ വാക്കേറ്റവും ഫാൻ ഫൈറ്റുകളും ഇരട്ടപ്പേരുകൾ വിളിച്ച് രണ്ട് താരങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും അപഹസിക്കുമ്പോഴും അവർ തമ്മിലുള്ള സ്നേഹവും ബോണ്ടും ഈ താരങ്ങളുടെ ആരാധകർക്കും മാതൃകയാക്കാവുന്നതാണ്. മമ്മൂക്കയുടെ ലാലും ലാലേട്ടൻ്റെ ഇച്ചാക്കയും. മമ്മൂക്കയുടെ ആയുരാരോഗ്യത്തിനായിട്ട് മുഹമ്മദ് കുട്ടി വിശാഖ എന്ന പേരിൽ lalettan Sabarimala യിൽ നടത്തിയ പൂജാ വിശേഷങ്ങൾ ഇപ്പോൾ പത്രമാധ്യമങ്ങൾ വൈറലാണ്. എന്നാലും അതിൻ്റെ താഴെയും കൂടി മോശപ്പെട്ട കമൻറ്റുകളും കാര്യങ്ങളും കാണാറുണ്ട്. കാരണം Empuraan ൻ്റെ റിലീസോടനുബന്ധിച്ച് തന്നെ കളക്ഷൻ്റെ കാര്യത്തിലും അല്ലെങ്കിൽ അതിൻ്റെ ഓരോ അപ്ഡേറ്റുകളുടെ കാര്യത്തിലും കളിയാക്കലുകളും മറ്റുമുണ്ട്. അതുപോലെ തന്നെയാണ് ബസൂക്കയുടെ കാര്യത്തിലും. ഇനിയെങ്കിലും ആരാധകർ അതൊക്കെ മാറ്റിവെച്ചിട്ട് ലാലേട്ടനെ ലാലേട്ടനായിട്ടും മമ്മൂക്കയെ മമ്മൂക്കയായിട്ടും കണ്ടിട്ട് അവരുടെ സ്നേഹം പോലെ ആരാധകരും ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. അങ്ങനെ പോകുന്ന ഒരുപാട് ആരാധകരുണ്ട്, അതില്ലാത്ത ഒരുപാട് ആരാധകരുണ്ട്. അവരും കൂടി ഈ ലാലേട്ടൻ്റെ മമ്മൂക്കയുടെ മാതൃക പിന്തുടരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും Empuraan ൻ്റെ വിജയത്തിന് വേണ്ടി lalettan Sabarimala ദർശനം നടത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇച്ചാക്കയ്ക്ക് വേണ്ടി, അദ്ദേഹത്തിൻ്റെ ആയുരാരോഗ്യത്തിന് വേണ്ടിയിട്ടും lalettan പ്രത്യേക പ്രാർത്ഥനകൾ നടത്തി എന്നുള്ളത് അവരുടെ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഏറ്റവും വലിയ ആഴവും സ്നേഹവും പരപ്പും മനസ്സിലാക്കാൻ മലയാളികൾക്ക് മനസ്സിലായിട്ടുണ്ട്.